ഒരു പോലീസ് സ്റ്റേഷന്റെ വാതിക്കൽ ഞാൻ കയറിയിട്ടില്ല. ഒരു പ്രശ്നങ്ങൾ എൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ എല്ലാവരുടെ മുമ്പിൽ പ്രശ്നക്കാരി, ക്രിമിനൽ, വെട്ടിപ്പുകാരി, ഇതെല്ലാം എനിക്ക് സത്യത്തിൽ ഇതെല്ലാം കേട്ടിട്ടും നമ്മൾ എല്ലാവരുടെ മുമ്പിൽ നടക്കുന്നത് ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് സത്യം അപമാനമാണ് സാറേ. ഞാൻ പലതവണ നോക്കി ആത്മഹത്യ ചെയ്യാനായിട്ട്. പക്ഷെ ഞാൻ ചെയ്യാത്തെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് ആരും ഇല്ലാതാവും. ഞാൻ പലതവണ അറിയാതെ വിഷമെടുക്ക കൊണ്ടുവന്ന് ഭക്ഷണത്തിൽ കലക്കാൻ നോക്കിയിട്ടുണ്ട്. ഒരു പോലീസുകാരനാണ് ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയതെന്നുള്ള കാര്യമാണ് ജനങ്ങളുടെ മുന്നിൽ എത്തിക്കേണ്ടത്. എനിക്ക് അവൻ രക്ഷപ്പെടരുത് സാറേ. അവൻ സർവീസ് വരരുത്. അവനെ പോലെയുള്ള സർവീസ് വന്നാൽ എന്നെ പോലെയുള്ള കുറേ പെണ്ണുങ്ങൾ ശിക്ഷിക്കപ്പെടും, അല്ലെങ്കിൽ കുറേ പെണ്ണുങ്ങൾ ഇരയാക്കപ്പെടും. അപ്പം നമ്മൾക്ക് ആ കേസിനെ കുറിച്ച് ഒന്നും നമുക്കറിയാത്തത് കൊണ്ട് ഈ കോഷിങ് എന്ന് പറഞ്ഞ കുറച്ച് പേപ്പറുള്ള ബഷീറിൻ്റെ അഡ്വക്കേറ്റ് ആലപ്പുഴ അഡ്വക്കേറ്റ് ഷമീർ എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റ് ഷമീർ എന്നോട് പറഞ്ഞു, ഓരോ മാസത്തിനുള്ളിൽ ചേച്ചിക്ക് പൈസ തന്നില്ലെങ്കിൽ ഇയാൾക്കെതിരായിട്ട് വേറെ കേസ് കൊടുക്കാൻ ഞാൻ ചേച്ചിക്ക് കൂട്ട് നിൽക്കാം. ഒരു വാക്കാൽ പുറത്ത് ഇയാൾ തരും, ഗവൺമെൻറ് എംപ്ലോയി അല്ലേ. അപ്പം அதுக்கு മുമ്പ് തന്നെ ഇയാൾ സസ്പെൻഷനിലായിരുന്നു നമ്മൾ കേസ് കൊടുക്കുമെന്ന് തന്നെ.
കോഷ് ചെയ്യാനായിട്ട് നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും പൈസ തന്നിരുന്നു?
തെറ്റിപ്പോയി ഇല്ല,
ഈ അവരുടെ ഒരു വാക്കിൻ്റെ പുറത്താണ് വിശ്വസിച്ചിട്ടാണ് നിങ്ങൾ ചെയ്തത്.
വാക്കിൻ്റെ പുറത്താണ് നമ്മൾ ചെയ്തത്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് മെയിനായിട്ട് വേണ്ടത് പൈസയായിരുന്നു.
പൈസ കിട്ടുക എന്നുള്ളതാണ്.
ആ 3,80,000 രൂപ തന്നിട്ട് പിന്നെ ഇയാൾ അനക്കമില്ല. എന്നിട്ടാണ് ഞങ്ങൾ ഇയാളുടെ വീട്ടിൽ ചെല്ലണം. ഞങ്ങൾ ഇയാളുടെ വീട്ടിൽ ചെന്നപ്പോൾ ഇയാളുടെ ഉമ്മായും വൈഫും ഇയാളും ഉണ്ടായിരുന്നു. ഇയാൾ അപ്പം അവരുടെ മുമ്പിൽ കിടന്നത് ഭയങ്കരമായിട്ട് ബഹളം വെച്ചു, പൈസ തരാൻ ഇനിയില്ല. അതായത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, 1 ലക്ഷം രൂപ തരാനുണ്ടായിട്ട് നീ 14 ലക്ഷം ഒന്നും പറഞ്ഞ് നീ പറ്റിച്ച് എൻ്റെ കെട്ടിയനെ വയക്കി കാശ് മേടിക്കാൻ നടക്കുവാടി എന്നും പറഞ്ഞിട്ട് ഭാര്യനെ കൂട്ടിക്കൊടുത്ത് തിന്നണോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ബഹളമായി. ബഷീറിൻ്റെ ഭാര്യയും മക്കളും എൻ്റെ കടയിലും എൻ്റെ വീട്ടിലും വന്നപ്പോഴാണ് അറിയുന്നത് ഇത് കോഷ് ചെയ്യാൻ പോവുകയാണെന്ന്. എന്നോടും പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് ആരുമില്ല, എനിക്ക് എൻ്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ, മക്കൾ രണ്ടും പട്ടിണിയായി പോകും, പഠിത്തം പാതി നിലക്ക് നിൽക്കുന്നു, അമ്മ ഒരു വയ്യാത്ത ക്യാൻസർ പേഷ്യൻ്റായ അമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളത് വിശ്വസിച്ചു.
The ജേർണലിസ്റ്റിലേക്ക്. സാധാരണക്കാരന് നീതി നടപ്പാക്കേണ്ട യൂണിഫോം ഇട്ട ഒരു പോലീസുകാരൻ പരാതി പറയാനെത്തിയ വീട്ടമ്മയെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിക്കുന്നു. പീഡന ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുന്നു. പിന്നീട് ആ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പലപ്പോഴായി 14 ലക്ഷത്തിലധികം രൂപ തട്ടിയെടുക്കുന്നു.
ഇതിനെതിരെ നിയമ പോരാട്ടവുമായി ഇറങ്ങിത്തിരിച്ച വീട്ടമ്മയെ പിന്നീട് നിരന്തരമായി പല കേസുകളിലും കുടുക്കി ഒരു ലോക്കൽ രാഷ്ട്രീയക്കാരൻ്റെ സഹായത്തോടുകൂടി വഴിനീളെ പോസ്റ്റർ ഒട്ടിച്ചടക്കം അപമാനിക്കുന്നു. ഈ വീട്ടമ്മ ആത്മഹത്യക്ക് ശ്രമിച്ച് പരാജയപ്പെടുന്നു. ആ വീട്ടമ്മയുടെ ദുരവസ്ഥയാണ് ഇന്ന് ഞങ്ങൾ പ്രേക്ഷകരെ അറിയിക്കുന്നത്. ഈ വീട്ടമ്മ ഞങ്ങളെ ഫോണിൽ ബന്ധപ്പെടുകയും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അവരുടെ ഇൻ്റർവ്യൂ എടുത്തത്. അവർ പറയുന്നത് ഏത് നിമിഷവും അരൂർ സ്റ്റേഷനിലെ ബഷീർ എന്ന പോലീസുകാരനും അതുപോലെ തന്നെ ഒരു ലോക്കൽ രാഷ്ട്രീയ നേതാവും തന്നെ കൊന്നുകളയും. കേരളത്തിലാണിത് സംഭവിക്കുന്നത് എന്നതോർത്ത് നടുങ്ങുകയാണ്. പാവങ്ങൾക്ക്, സ്ത്രീകൾക്ക് സുരക്ഷയും നീതിയുമൊക്കെ നടപ്പാക്കേണ്ട പോലീസുകാർ തന്നെ യൂണിഫോം ഇട്ട് ഇമ്മാതിരി തോന്നിവാസം കാണിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഞെട്ടിക്കുന്നതാണ്. ഈ സ്ത്രീയുടെ പരാതി അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പ്രേക്ഷകർ മുഴുവനായൊന്ന് കേൾക്കണം. ആ പോലീസുകാരൻ ഇപ്പോൾ സസ്പെൻഷനിലാണ്. പക്ഷെ തിരികെ ഡ്യൂട്ടിയിൽ കയറിയാൽ ആ അധികാരത്തിൻ്റെ ഗർവ് ഉപയോഗിച്ച് തന്നെയും കുടുംബത്തെയും ഇല്ലാതാക്കുമോ എന്നും കൊന്നുകളയുമോ എന്നും കൂടുതൽ കേസുകളിൽ കുടുക്കുമോ എന്നുമൊക്കെ ഈ വീട്ടമ്മയ്ക്ക് വലിയ ഭയമുണ്ട്. എന്തായാലും കേരളത്തിൽ നടന്ന, ആലപ്പുഴ അരൂരിൽ നടന്ന ഈ ഞെട്ടിക്കുന്ന സംഭവം ആ വീട്ടമ്മ തന്നെ പറയുന്നത് പ്രേക്ഷകർ കേൾക്കുക. ചേച്ചി, എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ് ഈ പോലീസുകാരൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഉണ്ടായത്?
ഞാൻ ഒരു 2016 മുതൽ തുണിക്കച്ചവടം തേടുന്ന ഒരു വ്യക്തിയാണ്. എനിക്കൊരു നേരത്തെ മുതൽ ഒരു 4 കട ഒരുമിച്ച് നടത്തിക്കൊണ്ട് പോയ ഒരു സ്ത്രീയായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ കടയിലെ ഒരു സ്റ്റാഫിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് 2023 ഒരു മാർച്ച് മാസത്തിൽ ഈ ബഷീർ എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ കടയിൽ വരുന്നത്.
പോലീസുകാരൻ
പോലീസുകാരൻ ASI ആയിരുന്നു, അരൂർ പോലീസ് സ്റ്റേഷനിലായിരുന്നു. ഈ ബഷീർ വന്ന് നല്ല രീതിയിൽ ആ കേസ് നടത്തുകയും ഞങ്ങളോടൊക്കെ നല്ല ഒരു ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുകയൊക്കെ ചെയ്തിരുന്നു. ചെയ്തപ്പോഴത്തേക്ക് ഇയാൾ എപ്പോഴും പറയുമ്പോഴത്തേക്ക് വീട്ടിലെ കഷ്ടപ്പാടും ദുഃഖങ്ങളും മാത്രമാണ് പറയാറുള്ളത്. ഞാൻ വളരെയേറെ കഷ്ടപ്പെട്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ ഗൾഫിലായിരുന്നു. അവിടുന്ന് വന്നും ഞങ്ങൾ ഒരു ജീവിതം പച്ചപിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബിസിനസ് തന്നെ തുടങ്ങുന്നത്. പക്ഷേ അതിൽ അപ്പോൾ എനിക്കൊരാളുടെ കഷ്ടപ്പാടും ദുഃഖവും കേൾക്കുമ്പോൾ ഒരു സഹതാപമാണ്. കാര്യം ഞാൻ വലിയ പണക്കാരിയൊന്നുമല്ല, എന്നാലും സാധാരണ നിലയിൽ ജീവിച്ചു വരുന്നൊരു സ്ത്രീയാണ് ഞാൻ. അപ്പോൾ ഈ ബഷീർ ഇങ്ങനെ കഷ്ടപ്പാടും ദുഃഖങ്ങളൊക്കെ പറയുമ്പോഴും ഇയാളോടൊരു പ്രത്യേക ഒരു സിമ്പതി ഉണ്ടായിരുന്നു. ആ സിമ്പതിയുടെ പുറത്ത് ഇയാൾ ഫോൺ ചെയ്യുമ്പോൾ ഫോൺ എടുക്കുകയും സംസാരിക്കുകയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. 2023 ഏപ്രിൽ മാസം അൽബൈത്ത് ഹോട്ടൽ, നെട്ടൂരുള്ള ഒരു ഹോട്ടലിൽ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാനാണെന്നും പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തിയത്. എന്നെ വിളിച്ചു വരുത്തി ഇയാൾ പെട്ടെന്ന് തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ യൂണിഫോമിലായിരുന്നു. അതായത് വിളിച്ചു വരുത്തുമ്പോൾ എൻ്റെ കടയിൽ വന്നത് ഇയാൾ യൂണിഫോമില്ല. അപ്പോൾ ഒരു പോലീസുകാരനല്ലേ എന്ന് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നോർത്ത് ഞാൻ ആ ഹോട്ടലിൽ ചെന്നത്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാളുടെ എന്നോട് പറഞ്ഞു, ഞാൻ യൂണിഫോമിലായതുകൊണ്ട് നമ്മളിവിടെ വെള്ളം കുടിച്ചിരിക്കുമ്പോൾ ആൾക്കാർ കാണും, എൻ്റെ ഫ്രണ്ടിൻ്റെതാണ് ഈ ഹോട്ടൽ, അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് കയറി ഒന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഉള്ളിലോട്ട് ചെന്ന് സംസാരിച്ചു. ആദ്യം ഇയാൾ കേസിനെ കുറിച്ചാണ് സംസാരിച്ചത്. പിന്നീട് ഇയാളുടെ സ്വഭാവം മാറുകയാണ് ചെയ്തത്. ഇയാൾ ഒരു റേപ്പിന് എനിക്ക് ഇട വന്നു. അങ്ങനെ എൻ്റെ ഡ്രസ്സൊക്കെ കീറിയിരുന്ന് അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കടന്നാണ് ഞാൻ അവിടുന്ന് പുറത്തോട്ട് വന്ന് എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പേടിയായിരുന്നു. ഈ 2023 മാസമാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ പോലീസ് സ്റ്റേഷൻ കയറുന്നത്. ഇതൊക്കെ മുമ്പ് നിങ്ങളെൻ്റെ ഹിസ്റ്ററി പരിശോധിച്ചാൽ അറിയാം, എനിക്കൊരു പോലീസ് കേസോ ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്തൊരു സ്ത്രീയായിരുന്നു. കാര്യം ഞങ്ങൾ കിട്ടുന്നതെന്ന് അന്നേപ്പം കഴിഞ്ഞു പോകുന്ന ഒരു വ്യക്തികളാണ്. അപ്പോൾ അതിനുള്ള ഒരു ഒന്നിച്ച് എനിക്കൊരു 9 സ്റ്റാഫ് അടുത്ത് തന്നെ എൻ്റെ കടയിൽ എല്ലാ കടയിലുമായിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ ബിസിനസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാലും എൻ്റെ സന്തോഷമായ ജീവിതമായിരുന്നു. എനിക്ക് വലിയ സമ്പാദ്യങ്ങളൊന്നും ഇല്ലെങ്കിലും എനിക്ക് സന്തോഷമായ ജീവിതമായിരുന്നു. പക്ഷെ അയാൾ ആ റേപ്പിൻ്റെ സമയത്ത് എൻ്റെ കുറേ ഫോട്ടോസ് എടുത്തിരുന്നു. ഫോട്ടോസ് എടുത്തിട്ട് ഇയാൾ എന്നെ ഭീഷണിപ്പെടുത്തി.
ഇയാൾ ഈ യൂണിഫോമിലായിരുന്നോ കൃത്യം ചെയ്തത്?
യൂണിഫോമിലായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഇയാൾ എൻ്റെ ഹസ്ബൻഡ്, അത് പുള്ളിക്കാരനൊരു സാധുവാണ്, അദ്ദേഹം ഇത് അറിയരുതെന്നും കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിനെ അറിയിക്കാനും, പിന്നെ ലേഡീസ് ഡ്രസ്സുകളാണ് ഞാൻ മൊത്തം വ്യാപാരം ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അണ്ടറിൽ സ്റ്റാഫുകളും ഉണ്ട്. അപ്പം ഞാനൊരു ഓണർ എന്ന നിലയ്ക്ക് റേപ്പിന് ഇരയായെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രസ്ഥാനം തന്നെ നശിക്കുമെന്നുള്ളൊരു പേടിയിലാണ് ഞാൻ ഇയാൾക്കെതിരായിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ തയ്യാറായില്ല. ഞാൻ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തൊട്ട്, അതായത് ഏപ്രിൽ മാസം ഏകദേശം ഒരു 22-ാം തീയതിയാണെന്ന് എൻ്റെ ഒരു ഓർമ്മ, ഇയാൾ ആദ്യം എന്നോട് ചോദിക്കുന്നത് വെറും 2000 രൂപയാണ്. ഈ 2000 രൂപ ഞാൻ ഇയാൾക്ക് ഗൂഗിൾ പേ അയച്ചു കൊടുത്തു. ആ 2000 4000-മായി, പിറ്റേ ദിവസം 5000-മായി. അങ്ങനെ അങ്ങനെ ഇയാളുടെ വൈഫിൻ്റെ അക്കൗണ്ടിലോട്ട് 1 ലക്ഷം രൂപ സ്വർണം എടുക്കാനാണെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് അയപ്പിച്ചു. മകൻ്റെ അക്കൗണ്ടിലോട്ട് 1,74,000 രൂപ അയാൾ ബൈക്ക് എടുക്കാനാണെന്ന് അയച്ചു. ഇതെല്ലാം മേടിക്കുമ്പോൾ ഇയാൾ പറഞ്ഞിരിക്കണ ഇയാൾക്ക് സൊസൈറ്റിയിൽ നിന്നൊരു ലോണുണ്ട്, ലോൺ കിട്ടുമ്പോൾ തിരിച്ചു തരാമെന്നും പറഞ്ഞിട്ടാണ് എന്നോട് മേടിച്ചത്. ഭീഷണിപ്പെടുത്തിയാണെങ്കിൽ തന്നെയും ഇയാൾ ഇടയ്ക്ക് അങ്ങനെ ഒരു വർത്തമാനം എന്നോട് പറയുന്നുണ്ട്, എങ്ങനെ ലോൺ കിട്ടുമ്പോൾ തരാം. അങ്ങനെ അങ്ങനെയായി 14,80,000 രൂപ ഇയാൾ എൻ്റെ കയ്യിൽ നിന്ന് കൈപ്പറ്റി.
ഇത് ഭീഷണിയുടെ സ്വരമായിരുന്നോ?
ഭീഷണിയാണ്. അതായത് ഈ ഫോട്ടോസ് ലീക്ക് ചെയ്യുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് ഞാൻ ഇയാൾക്ക് പൈസ കൊടുക്കാനും ഇടവന്നത്.
അതായത് ഈ പീഡിപ്പിച്ച സമയത്ത് അയാൾ കുറേ ഫോട്ടോസ് എടുത്തു, ഈ ഫോട്ടോ പുറത്തുവിടും.
ഫോട്ടോസ് എടുത്തിരുന്നു, പുറത്ത് വിടുമെന്നും പറഞ്ഞിട്ടാണ് ഇയാൾ ഇത് ചെയ്തത് മൊത്തം.
ഓക്കെ.
അപ്പോൾ എൻ്റെ കയ്യിൽ ഈ 14,80,000 രൂപ ഇല്ലായിരുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന അപ്പോൾ ഉണ്ടായിരുന്നത് എൻ്റെ അക്കൗണ്ടിലും എൻ്റെ സ്വർണ്ണങ്ങളായാലും എല്ലാം കൂടെ ഉണ്ടായിരുന്ന ഒരു 5 ലക്ഷം രൂപ മാത്രമാണ്.
ആ 5 ലക്ഷം രൂപയിൽ പരിധി ബാക്കി ഞാൻ എല്ലാവരുടെയും കയ്യിൽ നിന്ന്, പലിശക്കാരുടെ കയ്യിൽ നിന്ന്, അതായത് 1 ലക്ഷത്തിന് 10,000 രൂപ വെച്ചാണ് ഞാൻ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് പലിശക്ക് എടുത്തിരുന്നത്. ഈ 14 ലക്ഷം എന്നുള്ളത് എനിക്ക് കടം വന്നത് 35 ലക്ഷം രൂപ എടുത്തോളം വന്നു.
അതായത് ഇപ്പോൾ ഈ ഇവനോട് പൈസ, ഈ പോലീസുകാരനോട് പൈസ ഇല്ലാന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു
പറയുമ്പോൾ അയാൾ ഭീഷണിപ്പെടുത്തും, ഫോട്ടോ ലീക്ക് ചെയ്യുമെന്ന് പറയും, ഹസ്ബൻഡിൻ്റെ ഫോണിലോട്ട് അയക്കുമെന്ന് പറയും.
ഹസ്ബൻഡിൻ്റെ ഫോണിൽ?
ഹസ്ബൻഡിൻ്റെ ഫോണിലോട്ട് അയക്കുമെന്ന് പറഞ്ഞിട്ട് ഇയാൾ ഒരു സമയത്ത് ഇയാളുടെ വൈഫ് ഇത് പിടിച്ചു. ഗൂഗിൾ പേയിൽ പൈസ വരുന്നുണ്ട്, ഇത് ആരാണ് ഇത് അയക്കുന്നതെന്നും പറഞ്ഞ് വൈഫ് ഇത് പിടിച്ചു. പിടിച്ചപ്പോൾ ഇയാൾ മറുപടി ഫോൺ ചെയ്ത് ഞാൻ ഗൂഗിൾ പേയിൽ കുറച്ച് മെസ്സേജ് വിടും, അത് മൈൻഡണ്ട, കാര്യം എനിക്കിനി പൈസ അയക്കരുത്, എനിക്കത് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഗൂഗിൾ പേയിൽ കുറച്ച് മെസ്സേജുകളൊക്കെ എനിക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇയാളുടെ വൈഫിനെ ഒന്ന് സമാധാനപ്പെടുത്താനും ഇയാളുടെ കുടുംബം തകരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ചെയ്തത്. പക്ഷേ ഇത് എൻ്റെ ഹസ്ബൻഡിനോട് പറയാതിരുന്നാണ് എനിക്ക് പറ്റിയ തെറ്റ്. ഞാൻ അന്ന് ഇന്ന് ഞാൻ ഈ പറയാനായിട്ട് സമ്മതിച്ച പോലെ അന്ന് ഞാൻ തുറന്നു പറയാനായിട്ട് സമ്മതിച്ചിരുന്നെങ്കിൽ, എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തിയിരുന്നെങ്കിൽ എനിക്ക് ഈ അനുഭവം വരത്തില്ലായിരുന്നു. അപ്പം അറിയാതെ ഞാൻ കുറേ ആൾക്കാരുടെ നിന്ന്, അതായത് എനിക്ക് പറയാൻ പറ്റത്തില്ല, അത്രയും ആൾക്കാരുടെ നിന്ന് എന്നെ വിശ്വസിച്ച് തന്നവരുണ്ട്, പലിശക്ക് കൊള്ളപ്പലിശക്ക് തന്നവരുണ്ട്. ഇവർക്ക് എല്ലാവർക്കും റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് എനിക്ക് നിക്കക്കള്ളി ഇല്ലാതെ വന്നു. നിക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോൾ അരൂരുള്ള ഒരു കട ആദ്യം എനിക്ക് നിർത്തേണ്ടി വന്നു. അതായത് അത് തുടങ്ങിയിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ലായിരുന്നു. അവിടുന്ന് കിട്ടിയ അഡ്വാൻസ് എടുത്ത് അത്യാവശ്യം ആൾക്ക് കുറച്ച് പേർക്ക് കൊടുത്ത് മാറ്റി ആ കട. ഇപ്പം അരൂർ എനിക്ക് അങ്ങനെ ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു, വിഷം കഴിച്ചു. വിഷം കഴിച്ചപ്പോഴാണ് എൻ്റെ വീട്ടുകാരിതെല്ലാം അറിയുന്നത്. എൻ്റെ വീട്ടുകാരറിഞ്ഞപ്പോഴും പിന്നെ ഈ കുറേശ്ശെ, അതായത് പലിശക്കടക്കാർ ഒരു കാരണവശാലും എന്നെ മുതൽ മാത്രം കൊടുക്കാൻ സമ്മതിച്ചില്ല. അവർക്കും പലിശയായിരുന്നു മെയിനായിട്ട് നിന്നിരുന്നത്. അങ്ങനെ ഞാൻ എന്നെക്കൊണ്ട് വീട്ടാവുന്ന മാക്സിമം കടങ്ങൾ ഞാൻ വീട്ടിയിട്ടും എനിക്ക് ലാസ്റ്റ് ഒരു കടയിൽ നിർത്തി. അരൂരി മൊയ്തീൻ എന്ന് പറഞ്ഞ ഒരാളുടെ കടയിലാണ് ഞാനിപ്പോൾ ഓൾറെഡി ഉള്ളത്. പുള്ളിക്കാരന് ആദ്യമൊക്കെ നല്ല രീതിയിലാണ് നമ്മളോട്, ഓണർ എന്ന നിലയ്ക്ക് നമ്മളോട് ഒരു കട നടത്തുന്നത് നല്ല രീതിയിലായിരുന്നു. പക്ഷേ ബഷീറിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അയാളെയും ബഷീർ മാറ്റിയെടുത്ത്. അങ്ങനെ 2024 ആദ്യം പോയി ഞാൻ SP മാഡത്തിനെ കണ്ടു, ആലപ്പുഴ SP മാഡത്തിനെ.
ഏത് ഘട്ടത്തിലാണ് പരാതി കൊടുക്കാൻ തീരുമാനിക്കുന്നത്?
പൈസ പിന്നെ മറിക്കാൻ പറ്റിയില്ല.
അവൻ പിന്നെ അയാൾ പിന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
പിന്നെയും പിന്നെയും പൈസ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പൈസ മറിക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്. ഒരു കാരണവശാലും എനിക്ക് എവിടുന്ന് പൈസ കിട്ടും, അല്ലാതെ ഇനി ഞാൻ ആത്മഹത്യ ചെയ്ത് അതായത് സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി കഴിഞ്ഞാണ് എൻ്റെ വീട്ടുകാർ ഇത് അറിയുന്നത്. വീട്ടുകാരറിഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി. അതായത് എൻ്റെ ഭർത്താവ് മാത്രമേ എൻ്റെ കൂടെ നിന്നു, ബാക്കി കുടുംബമില്ല. അതായത് ഒരു അന്യപുരുഷനും കൊണ്ട് ഇങ്ങനെ ഒരു റേപ്പ് കേസും വന്നപ്പോൾ എല്ലാവരും എന്നെ തഴഞ്ഞു.
തഴഞ്ഞപ്പോഴും എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു. കാര്യം ഭർത്താവ് ഒരു പ്രാവശ്യം ക്ഷമിക്കാൻ തയ്യാറായത് കൊണ്ടാണ് എൻ്റെ കൂടെ നിന്നത്. എന്നിട്ട് ഈ കടം നമുക്ക് വീട്ടാം എന്നുള്ളൊരു തൻ്റെ ഇടം എൻ്റെ ഭർത്താവ് എനിക്ക് തന്നത് കൊണ്ട് മാത്രമാണ് ഞാനിത് ആലപ്പുഴ SP മാഡത്തിനോട് 2024 നവംബർ 30-ന് SP മാഡത്തിൻ്റെ ഓഫീസിൽ ചെന്ന് കഥകളെല്ലാം പറഞ്ഞു. പറഞ്ഞപ്പോൾ റേപ്പ് കേസ് രജിസ്റ്റർ ചെയ്യാമെന്ന് എന്നോട് പറഞ്ഞു മാഡം. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട മാഡം, റേപ്പ് കേസ് ചെയ്താൽ എല്ലാവരും അറിയും, അതുകൊണ്ട് എനിക്ക് പൈസ ഒന്ന് തിരിച്ചു കിട്ടിയാൽ മതി മാഡം എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ SP madam നമ്മുടെ ആലപ്പുഴ തന്നെ വനിതാ പോലീസ് സ്റ്റേഷനിലെ SIനെ SP മാഡത്തിൻ്റെ ഓഫീസിൽ ആലപ്പുഴയിലോട്ട് വിളിച്ചു വരുത്തി, ഓഫീസിലോട്ട് വിളിച്ചു വരുത്തി ആ SIനെ എന്നെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഈ കുട്ടിക്ക് അവനെ വിളിച്ച് പൈസ ആദ്യം മേടിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്ക്, അവൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് 2024 ഡിസംബർ 4-ാം തീയതി ബഷീറിനെതിരായിട്ട് ഒരു FIR വീഴുന്നത്.
പൈസ തരാത്തതുകൊണ്ട്.
പൈസ തരാത്തതുകൊണ്ട്. ആ കേസ് ഒരു മാസം പോലും ആയില്ല ഫയൽ ചെയ്ത് ഒരു അന്വേഷണത്തിൻ്റെ ഘട്ടത്തിൽ നിന്നപ്പോൾ ബഷീർ അൽബയത്തിൻ്റെ ഹോട്ടലിൻ്റെ ഓണറായ ഷാമിലും ബഷീറിൻ്റെ വക്കീലായ ആലപ്പുഴ അഡ്വക്കേറ്റ് ഷമീർ എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റ്, ആ വക്കീലുമായിട്ട് എന്നെ വിളിച്ച് ഈ പൈസ തരാമെന്നും ഒരു മാസത്തിനുള്ളിൽ ഈ പൈസ കംപ്ലീറ്റ് നമ്മുടെ വീട്ടിലെത്തിക്കാമെന്നും പിന്നെ ഒരു കാരണവശാലും ബഷീർ പിന്നെ ഒരു പ്രശ്നത്തിന് വരത്തില്ല എന്നും ഭീഷണിപ്പെടുത്തത്തില്ല എന്നും ഫോട്ടോ ഉള്ളത് ഡിലീറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് സമ്മതിച്ച പ്രകാരം ഞാൻ സ്ഥലം ചോദിക്കാണ്ടാണ് പിന്നെ ആദ്യം സമ്മതിച്ചു പോകുന്നത്. പിന്നെ ബഷീറിൻ്റെ ഭാര്യയും മക്കളും എൻ്റെ കടയിലും എൻ്റെ വീട്ടിലും വന്നപ്പോഴാണ് അറിയുന്നത് ഇത് കോഷ് ചെയ്യാൻ പോവുകയാണെന്ന്. എന്നോടും പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് ആരുമില്ല, എനിക്ക് എൻ്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ, മക്കൾ രണ്ടും പട്ടിണിയായിപ്പോവും, പഠിത്തം പാതി നിലക്ക് നിൽക്കുന്നു, അമ്മ ഒരു വയ്യാത്ത ക്യാൻസർ പേഷ്യൻ്റായ അമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളത് വിശ്വസിച്ചു. നമ്മൾ അവരോട് ഇവരുടെ അമ്മയോടും ഈ ഭാര്യയോടും പറഞ്ഞ് ഞങ്ങൾ കോഷ് ചെയ്യാൻ തരാം. കാര്യം ഞങ്ങൾക്കപ്പോൾ ഈ കോഷിങ് എന്താണെന്നോ കോടതിയെക്കുറിച്ച് എന്താണെന്നോ ഒന്നും ഞങ്ങൾക്കറിയാൻ പാടില്ല. കാര്യം ഞങ്ങൾക്ക് അങ്ങനെ ഒരു കേസ് വന്നിട്ടില്ല.